Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഒരു നബിദിന പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു എ ഫോർ സൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഫോട്ടോ ആദ്യം കൊണ്ടുവരാം. ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഞാൻ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് ഇതുപോലെ ഇതുപോലെ വലുതാക്കി നമ്മുടെ വർക്കിൻ്റെ ഏകദേശം സെൻറ്റർ കണക്കാക്കി നമുക്ക് ഇതുപോലെ വയ്ക്കാം. വച്ചതിന് ശേഷം ഇനി ഈ ഫോട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് അവിടെ സബ്ജക്റ്റ് എന്നത് കൊടുത്താൽ മതി. സെലക്ട് എന്നതിൽ സബ്ജക്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഫോട്ടോയ്ക്ക് ഒരു സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. സെലക്ഷൻ വന്നതിന് ശേഷം വീണ്ടും നമ്മൾ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് മോഡിഫൈ എന്നതിൽ ഫെദർ എന്നത് കൊടുക്കുക. Short cut shift F six ആണ്. ഫെദർ റേഡിയസ് ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. അതിനുശേഷം കൺട്രോൾ ജെ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഫോട്ടോയുടെ ഒരു കോപ്പി കൂടെ കിട്ടും. ഇനി ഈ ഒരു ഫയൽ നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു ഫോട്ടോ നമ്മൾ നമ്മുടെ വർക്കിൻ്റെ ഏകദേശം സെൻറ്റർ കണക്കാക്കി വെച്ചിട്ടുണ്ട്. വച്ചതിന് ശേഷം ഇനി നമ്മൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ ക്യാമറ റാ ഫിൽറ്റർ എന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാമറ റാ ഫിൽറ്റർ ഓപ്പൺ ആവും. ഓപ്പൺ ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ സാച്ചുറേഷൻ ഒരല്പം ഒന്ന് കുറച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വൈബ്രൻസ് ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം എക്സ്പോഷർ നമുക്ക് അല്പം ഒന്ന് കൂട്ടി കൊടുക്കാം. ഒരു പത്തൊക്കെ കൊടുത്താൽ മതി. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫോട്ടോ അല്പം ഒന്ന് സാച്ചുറേഷൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു സ്കൈയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് ഡ്രാഗ് ചെയ്ത് നീക്കി കൊണ്ടുവരികയാണ്. ഇത് ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പുറകിലത്തെ ലെയറായിട്ട് കിട്ടും. അതിനെ കൺട്രോൾ ടി കൊടുത്തൊന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു കോപ്പി കൂടെ എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് അതിനെ ഒന്ന് താഴേക്ക് ഇതുപോലെ ഒന്ന് താഴേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഈ മുകളിലേക്കുള്ള ഭാഗം നമുക്കൊന്ന് ഇറേസ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസ് ടൂൾ എടുത്ത് അതിനെ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗത്തൊന്ന് ഇറേസ് ചെയ്ത് കൊടുത്ത് അത് ബാക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ പെൺകുട്ടിയുടെ ലെയർ, ആ ഒരു ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുന്നു. ലെയർ എടുത്തിട്ട് നമുക്കിവിടെ കളർ സെലക്ട് ചെയ്യാം. വൈറ്റ് കളർ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ നിന്ന് ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് നമ്മുടെ ഈ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അതിനെ ഒന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വലിച്ച് മുകളിലേക്ക് ഇത്രയും ഭാഗത്തേക്ക് ഒന്ന് വലിച്ചു വെച്ച് കൊടുക്കാം. ഇനി പെൺകുട്ടിയുടെ ഫോട്ടോ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് നിർത്തിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പള്ളിയുടെ ഇമേജ് കൊണ്ടുവരണം. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയർ സെലക്ട് ചെയ്യുക. അത് ഇവിടെ ലെയറിൽ ഏറ്റവും മുകളിലത്തെ ലെയർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഈ ഒരു പള്ളിയുടെ ഫോട്ടോ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരികയാണ്. അതിനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഒന്ന് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അല്പം ഒന്ന് വലുതാക്കി വെക്കുകയാണ്.
വലുതാക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഈ പള്ളിയുടെ പുറകിലുള്ള ആകാശം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഫോട്ടോയും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ പോലെ തന്നെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് അവിടെ സബ്ജക്റ്റ് എന്നത് കൊടുത്താൽ മതി. ഇപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ താഴെ ഭാഗത്ത് കൂടെ പൂർണ്ണമായിട്ട് സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ലാസോ ടൂൾ എടുക്കുക. ദാ ഇവിടെ പോയി ലാസോ ടൂൾ എടുക്കാം. ഷോർട്ട് കട്ട് എൽ ആണ് വരുന്നത്. ലാസോ ടൂൾ എടുത്ത് ഇപ്പോൾ ഒരു സെലക്ഷൻ ഉള്ളതിന്റെ കൂടെ പുതിയൊരു സെലക്ഷൻ കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് വരച്ച് ഈ വെളിയിലോട്ട് കൂടി ഒരു സെലക്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ അവിടെ നമുക്കൊരു സെലക്ഷൻ കിട്ടും. കിട്ടിയതിന് ശേഷം ദാ ഇത്രയും ഭാഗത്ത് കൂടി നമുക്കിവിടെ സെലക്ഷൻ ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വരച്ച് നമുക്ക് അത്രയും ഭാഗത്ത് കൂടി ഒരു സെലക്ഷൻ കൊടുക്കാം. ഓക്കെ, ഇത്രയും ഭാഗത്ത് കൂടി ഞാനിപ്പോൾ ഒരു സെലക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ആകാശത്തിന്റെ ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും നമുക്കൊരു സെലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പോലെ തന്നെ നമുക്കൊരു ഫെദർ ഓപ്ഷൻ കൊടുക്കാം. ഷിഫ്റ്റ് എഫ് സിക്സ് ആണ് ഫെദറിന് ഷോർട്ട് കട്ടായിട്ട് വരുന്നത്. ഫെദർ റേഡിയസ് ഒന്ന് കൊടുത്തതിന് ശേഷം കൺട്രോൾ ജെ കൊടുക്കുക. അപ്പോൾ ഒരു കോപ്പി നമുക്കിവിടെ കിട്ടും. ഇനി ഈ പുറകിലത്തെ ഇമേജ് നമുക്ക് ആവശ്യമില്ലാത്തതിനെ ഡിലീറ്റ് ചെയ്തേക്കാം. ഇനി നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു പള്ളിയുടെ ഫോട്ടോ കൺട്രോൾ ടി കൊടുത്തൊരു ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് അതിനെ ഒന്ന് വലുതാക്കി വെക്കുകയാണ്. ഇത്രയും ഭാഗത്തേക്ക് ഒന്ന് നമുക്കിതുപോലെ ഒന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, ഇത്രയും ഭാഗം വലുതാക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളയാം. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കോപ്പി എടുത്തതിന് ശേഷം നമുക്കിവിടെ വീണ്ടും ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയി ക്യാമറ റാ ഫിൽറ്റർ എടുത്ത് നമുക്കിവിടെ അതിൻ്റെ സാച്ചുറേഷൻ പൂർണ്ണമായിട്ടും കുറച്ച് കൊടുക്കാം. മൈനസ് നൂറ് കൊടുത്ത് വൈബ്രൻസും മൈനസ് നൂറ് കൊടുത്ത് ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇറേസർ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഇ ആണ് വരുന്നത്. ഇറേസർ ടൂൾ എടുത്ത് ഈ താഴെ ഭാഗത്ത് മാത്രം ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുക. ഇത്ര ഭാഗത്ത് മാത്രം ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പുറകിലുള്ള ആ ഒരു കോപ്പിയുടെ ആ ഒരു ഒറിജിനൽ കളർ കൂടി ഇതിന് കിട്ടും. അപ്പോൾ ഈ ഒരു ഇതിന് മാത്രം നമുക്കിപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പുറകിലേക്ക് ഒരു വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി കൂടി എടുത്താൽ മതി. ഒരു കോപ്പി ഇവിടെ തന്നെ ഇരിക്കട്ടെ. ആ ഒരു കോപ്പി നമ്മൾ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ കൈയുടെ ഭാഗം കാണാൻ പറ്റുന്ന രീതിക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഫോട്ടോ ഒരു മങ്ങി നിൽക്കുന്ന ഒരു ഒരു ഫീൽ കൂടി കിട്ടും. ഇനി നമുക്ക് ആ ഒരു വൈറ്റ് കളറിന്റെ ഒരു കോപ്പി കൂടി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുത്തതിന് ശേഷം അതിനെ നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവരണം. കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് താഴേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് ഹൈറ്റ് കുറച്ച് ഈ ഒരു മുകൾ ഭാഗത്തേക്ക് ഇത്രയും ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് ഈ പള്ളിയുടെ ഒറിജിനലിന്റെ ആ ഒരു കളർ ഷെയ്ഡും കിട്ടും, എന്നാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡും കിട്ടും നമുക്കിവിടെ. ഇനി ഈ ഒരു പള്ളിയുടെ ഫോട്ടോയ്ക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്രൈറ്റ്നെസ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ പോയിട്ട് ഇമേജ് എന്നതിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നതിൽ പോയിട്ട് ഇവിടെ ബ്രൈറ്റ്നെസ് ആൻഡ് കോൺട്രാസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ കോൺട്രാസ്റ്റ് അല്പം കൂടി നമുക്കിങ്ങനെ ഒന്ന് അല്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. കോൺട്രാസ്റ്റ് ഒരു പതിനഞ്ചൊക്കെ കൊടുക്കാം. അതുപോലെ ബ്രൈറ്റ്നസ് ഒരു ഇരുപത്തിനാലൊക്കെ കൊടുത്ത് ഓക്കെ കൊടുക്കാം. ഇനി നമുക്കിവിടെ നമ്മൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ എടുത്തിട്ടുള്ളതിന് നമുക്ക് അല്പം കൂടി ഒരു കളർ കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് അവിടെ ക്യാമറ റാ ഫിൽറ്റർ എന്നത് ഓപ്പൺ ആക്കുക. ക്യാമറ റാ ഫിൽറ്റർ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഇമേജിൽ നമുക്ക് സാച്ചുറേഷൻ ഒരല്പം ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തൊമ്പതൊക്കെ മതിയാകും. അതുപോലെ വൈബ്രൻസും വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം മൂന്ന് നാല് അഞ്ചൊക്കെ കൊടുക്കാം. ഓക്കെ കൊടുക്കാം. അപ്പോൾ ഒരല്പം കൂടി കളറ് അതിന് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയിൽ നമുക്കൊരു ലൈറ്റ് എഫക്റ്റ് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ലൈറ്റ് എഫക്റ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം അതിനെ നമുക്ക് ഇവിടെ ലെയറിൽ നോർമൽ എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റിയിട്ട് ഇവിടെ സ്ക്രീൻ എന്നത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് നമുക്കിത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് അല്പം ഒന്ന് ചെറുതാക്കി വെച്ച് കൊടുക്കാം. ഈ തോളിൻ്റെ ഈ ഒരു ഭാഗം വരുന്ന രീതിക്ക് ഇത്രയും ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അതുപോലെ തന്നെ മറ്റൊരു ലൈറ്റ് എഫക്റ്റും കൂടി എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം അതും നേരത്തെ പോലെ തന്നെ ലെയറിൽ പോയി ബ്ലെൻഡിങ് മോഡ് നോർമൽ എന്നത് മാറ്റി സ്ക്രീൻ കൊടുക്കുക. അതിനെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സൂര്യപ്രകാശം പെൺകുട്ടിയുടെ പുറകിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു എഫക്റ്റിൽ നമുക്കിതിവിടെ കിട്ടും. ഇനി നമുക്ക് ഇവിടെ ഒരു ക്ലൗഡിൻ്റെ ഇമേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്തതിനൊന്ന് ചെറുതാക്കാം. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇത്രയും ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ തന്നെ നമുക്കൊരു കോപ്പി എടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കുന്നു. ആ കോപ്പി ഞാനിത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ തോളിൻ്റെ ഭാഗത്ത് രണ്ട് രീതിക്ക് വരുന്ന രീതിക്ക് നമുക്ക് ആ ഒരു ക്ലൗഡിൻ്റെ കൂടി കൊടുക്കാം. കൊടുത്തതിന് ശേഷം കുറച്ച് പക്ഷികൾ പറന്നു പോകുന്ന ഒരു ഇമേജ് ആയിട്ടുള്ള ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു പക്ഷികൾ പറന്നു പോകുന്ന ആ ഒരു ഫീൽ കൂടെ കിട്ടും. ഇനി ഈ പെൺകുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ലെയറിൽ പോയി പെൺകുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുക. ലെയർ എടുത്തതിന് ശേഷം ഇവിടെ കളർ സെലക്ട് ചെയ്ത് വൈറ്റ് കളർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ്. ബ്രഷ് ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ മുകളിലത്തെ ലെയറായിട്ടാണ് ആ ഒരു വൈറ്റ് കളർ വന്നിട്ടുള്ളത്. അത് തൊട്ട് പുറകിലത്തെ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ തലയുടെ പുറകിലായിട്ട് ആ ഒരു എഫക്റ്റ്, ആ ഒരു വൈറ്റ് കളർ കിട്ടും. ഇനി നമ്മളിതാ ഇവിടെ ഒരു മേഘത്തിന്റെ രണ്ട് ഇമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഒപ്പാസിറ്റി നമുക്കിപ്പോൾ ഇവിടെ നൂറാണ് കൊടുത്തിട്ടുള്ളത്. ആ നൂറിൻ്റെ സ്ഥാനത്ത് നമുക്കൊരു എഴുപതൊക്കെ കൊടുത്താൽ മതിയാവും. ഓക്കെ, ഒരു ഒപ്പാസിറ്റി ഒരു എഴുപത് കൊടുത്ത് ഓക്കെ കൊടുക്കാം. അപ്പോൾ രണ്ട് മേഘങ്ങളുടെ ആ ഒരു രണ്ട് ലെയറും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് രണ്ടിൻ്റെയും ഒപ്പാസിറ്റി ഒരു എഴുപത് ഒക്കെ വരുന്ന രീതിയിൽ കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് മങ്ങി നിൽക്കുന്ന ആ ഒരു ഫീലൂടെ കിട്ടും. ഇനി ഞാനിവിടെ ഒരു ചെറിയൊരു ബ്രഷ് എഫക്റ്റ് എടുത്തിട്ടുണ്ട്. അതൊരു എന്താ ഒരു മരത്തിൻ്റെ ചില്ല പോലെ തോന്നുന്ന രീതിക്ക് ഒരു ബ്രഷ് എഫക്റ്റ് ആണ്. അപ്പോൾ അതിനെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ഫയലിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഒന്ന് മുകളിൽ അല്പം വലുതായിട്ട് നിൽക്കുന്ന രീതിക്കും ഒന്ന് താഴെ അല്പം ചെറുതായിട്ട് നിൽക്കുന്ന രീതിക്കും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നബിദിനാശംസകൾ എന്നൊരു എഴുത്തുണ്ട്, അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൺട്രോൾ ടി കൊടുത്താൽ അല്പം ഒന്ന് ചെറുതാക്കാം. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ അതിന് കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ നമുക്കതിനൊരു വൈറ്റ് കളർ എഫക്റ്റ് കൊടുക്കാം. അപ്പോൾ വൈറ്റ് കളർ കൊടുക്കാൻ വേണ്ടി ഇതാ ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുത്താൽ മതി. കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ബ്ലെൻഡിങ് മോഡ് നോർമലി എന്ന ബ്ലെൻഡിങ് മോഡ് മാറ്റി നമുക്കിവിടെ ഒരു ഓവർലേ എന്നത് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു എഫക്റ്റിൽ നമ്മൾ ആ ഒരു നബിദിനാശംസകൾ എന്നൊരു എഴുത്ത് അവിടെ കിട്ടും. ഇനി നമുക്കിവിടെ ടൈറ്റിൽ എൻ്റെ നബിദിനം എന്നൊരു ടൈറ്റിൽ കൂടി കൊടുക്കാം. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കാം. ഇപ്പോൾ ഏറ്റവും പുറകിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. കൺട്രോൾ ടി കൊടുത്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോർണർ പിടിച്ച് നമുക്കിവിടെ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കളർ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ലെയറിൽ ഇതാ ഇവിടെ എഫക്ട്സ് എന്നതിൽ പോയിട്ട് ഗ്രേഡിയൻ്റ് ഓവർലേ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഗ്രേഡിയൻ്റ് ഓവർലേ എടുക്കുക. അവിടെ ഗ്രേഡിയൻ്റ് നമുക്കൊരു കളർ, നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കളർ പാറ്റേൺ, ഒരു കളർ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒരു സ്ട്രോക്ക് കൂടി കൊടുക്കാം. അപ്പോൾ സ്ട്രോക്ക് സെലക്ട് ചെയ്ത് വൈറ്റ് കളർ സെലക്ട് ചെയ്താൽ മതി. വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം ഇവിടെ സൈസ് ഒരു അല്പം ഒന്ന് കൂട്ടി ഒരു ഇരുപതൊക്കെ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തി മൂന്നൊക്കെ കൊടുക്കാം. ഇവിടെ നോർമലി എന്ന ബ്ലെൻഡിങ് മോഡ് നമുക്കൊരു ഓവർലേ കൊടുത്തു നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു മങ്ങി നിൽക്കുന്ന ഒരു ഫീലിലൂടെ ആ ഒരു സ്ട്രോക്ക് കിട്ടും. ഒപ്പാസിറ്റി വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. ഒരു എൺപത്തൊന്ന് എൺപത്തിരണ്ടൊക്കെ മതിയാവും. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആ എഴുത്ത് അതും കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു മാറ്റോടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ എന്നൊരു മാറ്റോടെ ഇതിനകത്ത് കൊടുത്തു നോക്കാം. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കുക. ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവന്ന ശേഷം നമ്മൾ ആ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ നമ്മുടെ ഈ ഒരു എൻ്റെ നബിദിനം എന്നുള്ളതിൻ്റെ തൊട്ട് താഴെ വരുന്ന രീതിക്ക് ഇവിടെ ഒരു ഭാഗത്തായിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം കൂടി വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ഒന്ന് മുകളിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം. ഇനി നമ്മളിവിടെ Kilimanoor Designs എന്നുള്ള നമ്മുടെ ലോഗോയും എഴുത്തുകൊണ്ട് അത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കൊടുക്കാം. Kilimanoor Designs എന്നുള്ളതിന് വൈറ്റ് കളറും കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ അത് ആ ഒരു മങ്ങി നിൽക്കുന്ന രീതിയിൽ കിട്ടിയാൽ മതി. ഇത്രയും ഭാഗത്ത് അത് ആ ഒരു കോർണറിൽ വരുന്ന രീതിക്ക് ഒന്ന് കൊടുത്താൽ മതി. നബിദിനാശംസകൾ വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് മുകളിലേക്ക് നിർത്താം. ഓക്കെ, ഇനി നമുക്കിതിലേക്കൊരു ലാമ്പ് കൂടെ കൊടുക്കാം, ഒരു ഹാങ്ങിങ് ലാമ്പ് കൂടെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ലാമ്പിൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്കിത് ഈ വലത് ഭാഗത്തേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കുകയാണേ. അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം.
കൺട്രോൾ ജെ കൊടുത്തതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അല്ലെങ്കിൽ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നീക്കി ഒരു കോപ്പി എടുത്ത് കൺട്രോൾ ടി കൊടുത്തതിനെ സെലക്ഷൻ ചെയ്ത് അതിനൊരു അല്പം കൂടി ഒന്ന് സൈസ് ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി കൂടി ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി കൂടി എടുത്ത് കുറച്ചൊന്ന് മുകളിലേക്ക് കൂടെ കയറ്റി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ മൂന്ന് ലാമ്പ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് എഫക്റ്റ് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ള ഒരു ലൈറ്റ് ഉണ്ട്, അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുക്കാം. അല്ലെങ്കിൽ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നീക്കി ഒരു കോപ്പി എടുത്ത് അത് നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കുക. കൺട്രോൾ ടി കൊടുത്തൊരു സെലക്ഷൻ ചെയ്ത് അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ കൊടുക്കാം. അതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. ആൾട്ട് പ്രസ് ചെയ്തിട്ട് ഒരു കോപ്പി എടുത്ത് നമ്മൾ കൊടുത്ത രണ്ടാമത്തെ ലൈറ്റിലും കൊടുക്കാം. അപ്പോൾ അത് അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കോപ്പി ആ മൂന്നാമത്തെ ലൈറ്റിലും കൊടുക്കാം. അപ്പോൾ ആ ലൈറ്റിന് ഒരു ഗ്ലോയിങ് എഫക്റ്റ് കൂടെ കിട്ടും. നമ്മുടെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് കയറ്റി നിർത്താം. അപ്പോൾ പെൺകുട്ടിയുടെ ഫോട്ടോ ആ ഒരു ലെയർ സെലക്ട് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി നിർത്താം. നിർത്തിയതിന് ശേഷം നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ആ ലൈറ്റ് എഫക്റ്റും അതുപോലെ തന്നെ അല്പം കൂടി ഒന്ന് മുകളിലേക്ക് ദാ ഈ തോളിൻ്റെ ഭാഗത്ത് വരുന്ന രീതിയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഈ കിളിയുടെ ഇമേജ് കുറച്ചൊന്ന് മുകളിലേക്ക്, ദാ ഈ മേഘം കുറച്ച് ഇവിടത്തേക്ക്, അതെല്ലാം കൂടി അങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പള്ളിയുടെ ഇമേജ് രണ്ട് ഇമേജും കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി നിർത്താം. കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് നിർത്തിയതിന് ശേഷം എൻ്റെ നബിദിനം എന്നുള്ളതും ഹൃദയ ഹൃദയം നിറഞ്ഞ ആശംസകൾ എന്നുള്ളതും കുറച്ചുകൂടി മുകളിലേക്ക് നിർത്താം. ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതാ നമ്മുടെ ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്യാം. ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്ത് നമ്മൾ മാജിക് വാൻഡ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ഡബ്ല്യു ആണ്. മാജിക് വാൻഡ് ടൂൾ എടുത്ത് നമ്മുടെ ഈ പള്ളിയുടെ ഈ അകത്തുള്ള ഈ ഒരു ഭാഗങ്ങൾ, ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഭാഗങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു തവണ ക്ലിക്ക് ചെയ്തതിന് ശേഷം കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അടുത്തൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് ഇതുപോലെ ഒരു സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇത്ര സെലക്ഷൻ കിട്ടിയതിന് ശേഷം കൺട്രോൾ ജെ കൊടുക്കുക. കൺട്രോൾ ജെ കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ എടുത്തതിൻ്റെ അതിൻ്റെ ഒരു കോപ്പി അവിടെ കിട്ടും. അപ്പോൾ നമ്മൾ കൺട്രോൾ ജെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ഈ ലൈറ്റിന് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈറ്റ് അതിൻ്റെ തന്നെ ഒരു കോപ്പി കൂടെ എടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു ഭാഗം, അതായത് ഈ പള്ളിയുടെ ഇത്രയും ഭാഗം നമ്മൾ എടുത്തതിൻ്റെ ആ ഒരു ലെയർ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് നമുക്ക് തൽക്കാലം വയ്ക്കാം. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. ഇനി നമ്മളിതാ ഇപ്പോൾ എടുത്ത ഈ ഒരു ലൈറ്റും അതുപോലെ തന്നെ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവരാം. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുക്കുക, ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. അത് ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം നമ്മളിവിടെ ലെയർ ലെയറിൽ പോയിട്ട് ആ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കുക. ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ പള്ളിയുടെ ആ ഡോറിൻ്റെ അകത്ത് ആ ഒരു വെട്ടത്തിൻ്റെ ഫീൽ കിട്ടുന്ന രീതിയിൽ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കുറച്ച് കോപ്പി അധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റ് നമ്മൾ എടുത്തിട്ട് അതിൻ്റെ തന്നെ ഒരു കോപ്പി കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കി ഇതാ ഇപ്പുറത്തേക്കൊക്കെ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ടുവരാം. കൺട്രോൾ ടി കൊടുത്തതിനെ ഒന്ന് ചെറുതാക്കുക. ഓരോ ലൈറ്റിനെയും ഇതുപോലെ ചെറുതാക്കി ഇതാ ഓരോന്നിനും കൊണ്ടുവയ്ക്കുക. അപ്പോൾ കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഇങ്ങനെ നീക്കി നീക്കി നമുക്ക് ഇവിടെ ഇങ്ങനെ ഓരോ ഭാഗത്തും ആ ഒരു ലൈറ്റിൻ്റെ എഫക്റ്റ് നമുക്ക് ഇങ്ങനെ കൊണ്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്കും കൊടുക്കണം. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി അതിൻ്റെ ഓരോ കോപ്പിയായിട്ട് എടുത്ത് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ആ ഒരു പള്ളിക്ക് അകത്ത് ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ഫീലൂടെ കിട്ടുന്ന രീതിക്ക് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. ദാ ഇതുപോലെ ഒരു ലൈറ്റ് കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പിയുടെ കീബോർഡ് കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് നീക്കി കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്ത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്തതിന് സെലക്ഷൻ ചെയ്ത് അതിനെ ഒന്നുകൂടെ ചെറുതാക്കി ദാ ഈ ഒരു ഭാഗത്ത് പള്ളിയുടെ മെയിൻ ഡോറിൻ്റെ ഏറ്റവും മുകളിൽ ദാ ഈ ഒരു ഭാഗത്ത് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ ഇതുപോലെ ഒരു ലൈറ്റിൻ്റെ ആ ഒരു എഫക്റ്റ് കൂടെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഇതിലെ ഇതാ ഇതുപോലെ ഒരു ഒട്ടകത്തിൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്. ആ ഇമേജിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം നമുക്കിതാ ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇവിടെ വെച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് കോർണർ പിടിച്ചൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ ഒരു ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഒരു കോപ്പി എടുക്കണം. കൺട്രോൾ ജെ കൊടുത്തതിൻ്റെ ഒരു കോപ്പി എടുക്കാം. കോപ്പി എടുത്തതിന് ശേഷം കൺട്രോൾ ടി കൊടുത്തിട്ട് സെലക്ഷൻ ചെയ്യുക. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റൊട്ടേറ്റ് വൺ എയ്റ്റി എന്നത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ എന്നത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് താഴേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു സെൻറ്റർ ബട്ടണെ സെൻറ്റർ പോയിന്റ് നമുക്കിത് ഒന്ന് മുകളിലേക്ക് വെക്കുമ്പോഴത്തേക്ക് ആ കാലുമായിട്ട് ജോയിൻ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കിട്ടും. അതിനുശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദേ ഈ ഒരു സെൻറ്റർ പോയിന്റിനെ പിടിച്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് ചരിച്ച് ഒന്ന് അല്പം ഒന്ന് നീളത്തിൽ നിന്ന് വലിച്ചു വലിച്ചു കൊടുക്കുക. കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒപ്പാസിറ്റി നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. ഇവിടെ ലെയറിൽ ഒപ്പാസിറ്റി പോയിട്ട് അതിൻ്റെ ഒപ്പാസിറ്റി ഒരു മുപ്പത് മുപ്പത്തഞ്ചൊക്കെ വരുന്ന രീതിക്ക് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു നിഴൽ, ആ ഒരു ഒട്ടകത്തിൻ്റെ ആ ഒരു നിഴൽ നമുക്കിവിടെ ഒരു ഫീല് കിട്ടും. അപ്പോൾ അത് രണ്ട് ലെയറും കൂടെ ഒന്നിച്ച് സെലക്ട് ചെയ്യാം. ആദ്യം ഒരു ലെയർ സെലക്ട് ചെയ്യുക, കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ ലെയറിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ലെയറും കൂടെ ഒരു സെലക്ഷൻ വരും. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ലിങ്ക് ലെയേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും, അത് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ഇനി നീക്കുമ്പോഴത്തേക്ക് അത് ഒരുമിച്ചായിരിക്കും എപ്പോഴും നമുക്കത് നീക്കാൻ കഴിയുന്നത്. അപ്പം നമുക്കതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കണം. കീബോർഡിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നീക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു കോപ്പി കൂടെ വരും. കൺട്രോൾ ടി കൊടുത്ത് ഒരു സെലക്ഷൻ ചെയ്ത് അല്പം ഒന്ന് ചെറുതാക്കി കൊടുക്കാം. കുറച്ച് അകലെ നിൽക്കുന്ന ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അപ്പം അവിടെ നമ്മൾ ഇതുപോലെ ഒരു ഒട്ടകത്തിൻ്റെ ആ ഒരു കോപ്പി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു ദുആ ചെയ്യുന്ന ഒരാളിൻ്റെ ഇമേജ് എടുത്തിട്ടുണ്ട്, ഒരു വെക്റ്റർ ഇമേജ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നതിന് ശേഷം നമുക്കിവിടെ നബിദിനം, എൻ്റെ നബിദിനം എന്നുള്ളതിൻ്റെ ആറ് ലെയറിൻ്റെ തൊട്ട് താഴത്തെ ലെയറായിട്ട് നമുക്ക് കിട്ടണം. കൺട്രോൾ ടി കൊടുത്തതിന് അല്പം കൂടി ഒന്ന് ചെറുതാക്കിയാണ്, അല്പം കൂടി ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. വച്ച് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ എൻ്റെ നബിദിനം എന്ന ലെയർ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം ദാ ഇവിടെ പോയിട്ട് ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുക. സെലക്ട് പിക്സൽ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടിയതിന് ശേഷം നമ്മളിവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോവുക. അവിടെ മോഡിഫൈ എന്നതിൽ എക്സ്പാൻഡ് എന്ന ഓപ്ഷൻ കാണാം. എക്സ്പാൻഡ് കൊടുത്ത് നമ്മളിവിടെ ഒരു തൽക്കാലം ഒരു പതിനഞ്ച് കൊടുത്ത് നോക്കുക. പതിനഞ്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ സ്ട്രോക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ബോർഡർ വരുന്ന ആ ഒരു അളവ് കിട്ടുന്ന രീതിക്ക് നമുക്കിതിനൊരു എക്സ്പാൻഡ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ പതിനഞ്ച് കൊടുത്ത സ്ഥാനത്ത് വീണ്ടും മോഡിഫൈ എന്നതിൽ എക്സ്പാൻഡ് കൊടുത്ത് നമുക്ക് അവിടെ ഒരു ഇരുപത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ഇരുപത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ട്രോക്കിൻ്റെ ഏകദേശം ബോർഡർ കണക്കാക്കിയ സെലക്ഷൻ കിട്ടും. കിട്ടിയതിന് ശേഷം നമ്മുടേതായി ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ താഴേക്ക് വന്നിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുള്ള ഈ ഭാഗം ഒന്ന് വരച്ചൊന്ന് സെലക്ട് ചെയ്തൊന്ന് ഡിലീറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഇമേജ് അവിടെ ആ ഒരു നബിദിനത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിൽക്കുന്ന രീതിയിൽ കിട്ടും. നമ്മുടെ ഈ എൻ്റെ നബിദിനം എന്നുള്ള ലെറ്റർ സെലക്ട് ചെയ്ത് നമ്മളിപ്പോൾ അതിന് ഇവിടെ ലെയറിൽ സ്ട്രോക്ക്, ഗ്രേഡിയൻ്റ് ഓവർലേ എന്ന രണ്ട് എഫക്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രേഡിയൻ്റ് ഓവർലേ എന്നതിൽ ഡബിൾ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഗ്രേഡിയൻ്റ് ഓവർലേ ഓപ്പണായി വരും. ഇപ്പോൾ ഇവിടെ നയൻറ്റി ആംഗിൾ നയൻറ്റി ഉള്ളത് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് മൈനസ് നയൻറ്റി കൊടുക്കുക. മൈനസ് നയൻറ്റി കൊടുക്കുമ്പോഴത്തേക്ക് ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് മുകളിൽ വരുന്ന രീതിയിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എടുത്ത് അല്പം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ കൊടുക്കാം. അതുപോലെ നമ്മൾ സ്ട്രോക്ക് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഓവർലേ കൊടുത്ത് ഓപ്പാസിറ്റി അല്പം കുറച്ചാണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ എന്നുള്ളത് ബ്ലാക്ക് കളർ തന്നെ മതിയാകും. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ഈ ഒരു നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ആ ഒരു കളറിനെ അല്പം കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കുള്ള കളറ് കൂട്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ഫിൽറ്റർ എന്നതിൽ ക്യാമറ റാ ഫിൽറ്റർ എന്നതിൽ എടുക്കുക. നമുക്കിവിടെ കോൺട്രാസ്റ്റ് ഒരല്പം കൂട്ടി ഇട്ട് കൊടുക്കാം. അതുപോലെ എക്സ്പോഷർ ഒരല്പം കുറച്ചും കൊടുക്കാൻ പറ്റും. വൈബ്രൻസ് ഒരല്പം കൂടി കൂട്ടിയിട്ട് കൊടുക്കുന്നു. ഡിഹേസ് എന്നുള്ളതും ഒരല്പം കൂട്ടിയിട്ട് കൊടുക്കണം. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫയല് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പോസ്റ്റർ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഈ വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ള ഓരോ എലമെൻസും നമ്മുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വർക്ക് ഡിസൈൻ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.